നമസ്കാരം. ഇതാ ഞാൻ കിടക്കുന്നത് ലേസി റൂം. ഇന്നലെ രാത്രി വമ്പൻ ചൂടേനു. മഴക്കാറൊക്കെ മനുഷ്യന്മാരാ കൊതിപ്പിച്ചിട്ട് എവിടെയോ പെയ്യുന്നുണ്ട്. അപ്പോ ആ, ഇവിടെ വമ്പൻ ചൂ- ചൂട്. ആ, എനക്ക് അമ്മ രാത്രി എ സി ഓണാക്കി തന്ന്. ഏ, ഞാൻ പറഞ്ഞു ഓണാക്കി തരാൻ വേണ്ടി. അപ്പൊ ഞാൻ ഞാൻ മോ കട്ടിന്റെ മോളില്, എൻ്റെ അച്ഛൻ തായ ഒക്കെ ഞാൻ ഒക്കെ താഴെ കിടന്നൂടാ. നിങ്ങൾക്കറിയാലോ, എന്നെ താഴെ കെടുത്തിയാലോ എന്നാലും കെടുത്തി ക്രെയിനത്തെ കൊണ്ട് തരും. എനിക്ക് കിടന്നു, സത്യം പറഞ്ഞാൽ കിടന്നൂടാ. ഇന്നെന്താ അമ്മക്ക് കഴിവായിട്ട് ഞാൻ ഫോണിലൊക്കെ തേച്ചായി കൊടുത്തിരുന്നു, ഇസ്ഫോർ ആപ്പിലൊക്കെ ഇട്ട്. ഞാൻ ആദ്യമായിട്ടാ എ സി കിടക്കുന്നതും. ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ അമ്മ ലോകം മുഴുവൻ കൊണ്ടുപോയിട്ട് ഞാൻ എ സി തന്നെ കിടന്നേ. എന്നിട്ടും എനിക്കൊന്നും സംഭവിച്ചിട്ടുമില്ല. പക്ഷെ എനിക്ക് ഏർ, ഒരു കാര്യം ഇഷ്ടമാണ്, എന്താ ഗ്യാബറി ഐസ്ക്രീം. നിങ്ങൾക്ക് അറിയാമോ തരേ? ഞാൻ ഐ സിയിലെല്ലാം കിടക്കുമ്പോൾ എ സിയിൽ കിടന്നിന്. ഐ സിയിലെന്ന് വെച്ചാൽ എനിക്കിതുപോലെ തന്നെ പല രോഗവും, പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ട് അണ്ടാശ ഓപ്പറേഷൻ കഴിഞ്ഞ്, അത് കഴിഞ്ഞ് ഓസിയോനും പ്രഷറും കുറഞ്ഞ്, അത് അതിന് ഒരു ഓല എഴുതിച്ച് സീരിയസാ സീരിയസാന്ന് പറഞ്ഞ് എഴുതിച്ച് എൻ്റെ അമ്മേനെ കൊണ്ട്. അമ്മ ഇതുപോലെ ഉരി ഉരി ഉരി. അന്നേരമൊന്നും ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. അന്നേരം ആ, അന്നേരം ആ, അന്നേരം എല്ലാവരും ഉണ്ടാവും.
ഒച്ചത്ത് പറ മോളെ.
പിന്നെ എൻ്റെ ഏച്ചിയമ്മ വന്ന് നിൽക്കും. ഓർക്കും ദൂരെ പേടിയാ. എ സി ഉണ്ട്. ഞാൻ ഇടയ്ക്കെല്ലാം പോവും പോവും ഒരാളെ. പിന്നെ ചിന്നേച്ചിക്ക് പിന്നെ ഗർഭിണിയായ ശേഷം ഓർക്കിടക്കിടക്ക് ചൂടെടുക്കൂല. അങ്ങനെ ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ അകതിരിക്കൂല, തട്ടിപ്പോയെന്ന് വിചാരിച്ചിട്ട് പിന്നെ താ ഇങ്ങനെ ഞാൻ മാത്രല്ല, ഞാൻ ഞാനും ഉണ്ടാവും, അനിയനുണ്ടാവും, പിന്നെ ഞാനും ഒന്നിച്ച. എനക്ക് ഭയങ്കര ഇഷ്ടമായി എ സിയൊക്കെ. എനിക്ക് ഭയങ്കര ജീവനാണ്. പിന്നെ ഉം.
ഇന്നലെ അതിനെ കൊണ്ട് കിടന്നുറങ്ങിയില്ലേ? പറ, ഇന്നലെ കിടന്ന്.
ആ ഇന്ന് രാത്രി കിടന്ന് നല്ല സുഖമുണ്ടേനി.
ഞാനറിയില്ല, എൻ്റെ മോളാ. പക്ഷെങ്കിൽ ഭയങ്കര ആഗ്രഹമാണ്, വലിയ വീട്, ആടെ വാഷിംഗ് മെഷീൻ, എ സി എന്ന് വേണ്ട സകല സാധനവും ആഗ്രഹമുണ്ട്. ഇതൊന്നും ഓള് കണ്ടിക്കില്ല. ഇത്ര ദിവസമായി ഇവിടെ ഇപ്പോൾ രണ്ട് മാസത്തോളം അയാൾ സ്ഥിരമായിട്ട്. എന്നിട്ട് ഓള് എ സിക്ക് ഒക്കെ അറിഞ്ഞൂടാ, ഓള് കണ്ടിക്കില്ല, കാണൂലല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെ ഇങ്ങനെ ചൂടെടുക്കും. ഞാൻ പറഞ്ഞു എ സി അതാ, അത് ഓണാക്കി തരട്ടെ ആ എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷം. പന്ത്രണ്ടരയായിട്ടായിക്ക് ഉറങ്ങിയിട്ട് അത് നോക്കുക, അമ്മേ എന്ത് സുഖ, അങ്ങനെ ഇങ്ങനെ. എൻ്റെ ഈശ്വര, എൻ്റെ മോളെ ചിരിക്കുന്ന.
ഉം, എന്നാ ശരി, വീണ്ടും കാണാം അല്ലേ?
എന്നാ ശരി.
അവളാഗ്രഹം ഒന്ന് കാണിച്ചു തന്നല്ലേ.
എന്നാ ശരി, വീണ്ടും കാണാം.
ഉം.